ആ പറിക്കങ്ങോട്ട്.
ഇല്ല, പോ. എന്നാലേ ചോരയൊക്കെ പോകത്തുള്ളൂ, അല്ലേ? അല്ലേ അമ്മേ? അല്ലേ?
എന്ത് ഏതാ? അയ്യോ, നോക്കട്ടെ അച്ഛൻ നോക്കട്ടെ.
കറക്റ്റാ. ആ, പോ അവിടുന്ന്.
തോർത്ത് വെച്ച് ഇങ്ങനെ പിടിക്കുമ്പോ ഇങ്ങനെ കണ്ടോ, ഊഞ്ഞാല് പോലെ കിടന്ന് ആടുവാ.
ഊഞ്ഞാല്.
ഇനിതാ അച്ചി പറിച്ചു തരാം.
ഓ ഓ ഓ.
ഇല്ല, അച്ചി പറിക്കുന്നില്ല, അച്ചി പറിക്കുന്നില്ല. അച്ചി ചുമ്മാ ഒന്ന് ഇങ്ങനെ നോ- നോക്കട്ടെ, എന്തുമാത്രം ആ ഇളകുന്നുണ്ടെന്ന് നോക്കട്ടെ.
ഞാൻ മറിക്കാമോ?
ആ കുഞ്ഞു തന്നെ പറിക്കുന്നതല്ലേ അല്ലായിരുന്നോ? എന്ത് അതിനാ? ആ അതിന്റെ ഇടയ്ക്കിരിക്കുന്നത് കൊണ്ടാ. അതാ കാണിച്ച്. അതങ്ങനെയല്ല. ഹാ, എടാ അച്ചി പറിക്കത്തില്ലടാ. ദേ അച്ചി ആ, എന്നാ തോർത്ത് തോർത്ത് വെച്ച് ഇങ്ങനെ ഒന്ന് പിടിച്ചു നോക്ക്. കണ്ടോ, ഇളകുന്ന കണ്ടോ? കാണിച്ചേ നോക്കട്ടെ.
ആ.
എടാ നോക്കട്ടെടാ, നോക്കട്ടെ, കാണിച്ചേ. ഏതാ?
വിളിക്കണ്ട.
എടാ അച്ചി പറിക്കത്തില്ലടാ. അച്ചി എന്തുമാത്രം ഇളകുന്നുണ്ടെന്ന് നോക്കട്ടെ.
നിക്ക്.
One hour later.
പിടിച്ചാ മതി. ആ, ഒന്ന് ശക്തിക്കൊന്ന് ആ പല്ലെ പി- ആ ഈ അടിയിന്ന് കൂട്ടി ഒന്ന് ആ ശക്തിക്ക് പിടിച്ചു കഴിഞ്ഞാൽ ആ പല്ല് പോരും. ശക്തിക്ക് പിടിക്ക്, പല്ലെ കൂട്ടി അടിയിന്ന് പിടിക്ക്. ദേ ഇങ്ങനെ ഇത് വേണ്ട. ഉം. ഏ?